ഈ സംസ്ഥാനം കണ്ട ഏറ്റവും ക്രൂരവും പൈശാചികവുമായ കൊലപാതകമായിരുന്നു സി ടി പി ചന്ദ്രശേഖരൻ്റെ. ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ഇത്രയും ഹീനമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ട ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. കേരള മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച സംഭവമാണ് സാർ. ഇത് ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഹൈക്കോടതി ഇതിൽ പല പ്രതികളുടെയും ജീവപര്യന്തം ഇരട്ടി ജീവപര്യന്തമാക്കി. സാർ, ഇവിടെ നമ്മളെ ഞെട്ടിച്ചിരിക്കുന്ന സംഭവം പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ണൂരിലെ സെൻട്രൽ പ്രിസൺ സൂപ്രണ്ട് ഒരു ഔദ്യോഗികമായൊരു കത്ത് സിറ്റി പോലീസ് കമ്മീഷണർ കണ്ണൂർ കൊടുത്തിരിക്കുകയാണ്. സാർ, ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് കുറെ ആളുകളുടെ പേര് വിവരങ്ങൾ കൊടുത്തിട്ട്, ജയിൽ പുള്ളികളുടെ പേര് വിവരങ്ങൾ കൊടുത്തിട്ട്, അൻപത്തിയാറ് ആ പേരുടെ പേര് വിവരങ്ങൾ കൊടുത്തിട്ട് അവർക്ക് ശിക്ഷ ഇളവ് കൊടുക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. അതിനാൽ അവരുടെ പ്രൊബേഷൻ റിപ്പോർട്ടുകൾ സഹിതം അവരുടെ ബന്ധുക്കൾ, കുറ്റകൃത്യത്തിന് ഇരയായവർ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ എന്നിവരിൽ നിന്നുള്ള പ്രതികരണം ഉൾപ്പെടെയുള്ള അന്വേഷണ റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതിനായി ഇത് കൊടുക്കണം എന്നുള്ള ഔദ്യോഗികമായ കത്താണ്. സാർ, ഇതനുസരിച്ചിട്ട് അതിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഒരു കാരണവശാലും ഇത് കൊടുക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്ന പ്രതികളുടെ കാര്യമുണ്ട് ഇതിനകത്ത്. സാർ, ഇത് മാത്രമല്ല നമ്മളെ ഞെട്ടിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സംസ്ഥാനങ്ങളോട് പറയുന്നത് നിങ്ങൾ റെമിഷന് ശിക്ഷാ കാലയളവ് കൊടുക്കുമ്പോൾ ഇതിന് ചില മാനദണ്ഡങ്ങൾ ഉണ്ടാക്കണമെന്ന് പറയും. സാർ, അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാക്കി, മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി. സാർ, ആ മാനദണ്ഡത്തിലെ പതിനൊന്നാമത്തെ ഐറ്റം രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പെട്ട പ്രതികൾക്ക് ഒരു കാരണവശാലും അവരുടെ ലൈഫ് ഇംപ്രസൺമെന്റ് പതിനാല് വർഷം പൂർത്തിയാകുന്നത് വരെ ശിക്ഷാ ഇളവ് കൊടുക്കരുതെന്നാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവ്. സാർ, നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ ഒരു പുതിയ ഉത്തരവിറക്കി. സാർ, ആ ഉത്തരവിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയ പ്രതികളെ ശിക്ഷാ ഇളവിൽ നിന്ന് ഒഴിവാക്കണം എന്നതങ്ങ് എടുത്തു മാറ്റി. ഈ പ്രതികൾക്ക് ഇളവ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന ആരംഭിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗൂഢാലോചന ആരംഭിക്കുക. മാത്രമല്ല, Kerala Prisons and Correctional Service Act രണ്ടായിരത്തി പത്ത് അനുസരിച്ചിട്ട് സെവന്റി എഴുപത്തിയെട്ട് രണ്ട് വകുപ്പ് അനുസരിച്ചിട്ട് പറയുന്നത് എന്താണെന്നറിയാമോ സാർ? ഒരാളുടെ ശിക്ഷാ കാലാവധിയുടെ മൂന്നിലൊന്നിൽ താഴെയായിരിക്കണം അയാൾക്ക് ആകെ കൊടുക്കണ പരോള്, ശിക്ഷാ ഇളവ്, ലീവ്, ഇതെല്ലാം കൂടി കണക്കാക്കിയിട്ട് നോക്കുവാണെങ്കിൽ അയാളുടെ മൊത്തം ശിക്ഷാ കാലാവധിയുടെ മൂന്നിലൊന്ന് താഴെ ആകാൻ പാടുള്ളൂ. പക്ഷെ ഈ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾ മിക്കവാറും സമയത്ത് പുറത്താണ്, പരോളിലാണ്.
അവർക്ക് ഇനി ശിക്ഷാ ഇളവ് കൊടുക്കുമ്പോ ഈ ഒരു ഈ പ്രിസൺ ആക്ടിലെ ഈ ഒരു പ്രൊവിഷൻ തടസ്സമായി മാറും. അവർക്ക് ഒരിക്കലും ശിക്ഷാ ഇളവ് കൊടുക്കാൻ പറ്റില്ല. കാരണം മൊത്തം ശിക്ഷ കാലയളവിന്റെ മൂന്നിലൊന്നിൽ കൂടുതൽ പ്രാവശ്യം അവർ പുറത്തു പോയിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്തു സാർ? ഇരുപത്തിരണ്ടാമതിലെ ഉത്തരവിൽ ആ പ്രിസൺ ആക്ടിലെ എഴുപത്തിരണ്ട് എട്ട് രണ്ട് എന്ന് പറയുന്ന ആക്ട് അങ്ങ് എടുത്തു കളഞ്ഞു. സാർ, എനിക്ക് അങ്ങ് പാർലമെന്ററി കാര്യമന്ത്രിയാണ്, നിയമജ്ഞനായിട്ടുള്ള ആളാണ്. ഞാൻ ചോദിക്കുന്നത്, പ്രിസൺ ആക്ട് എന്ന് പറയുന്നത് നമ്മുടെ സഭ പാസാക്കിയതാണ്. സഭ പാസാക്കിയ ഒരു പ്രൊവിഷൻ, ഈ സഭ പാസാക്കിയ ഒരു പ്രൊവിഷൻ അങ്ങയോടുകൂടിയാണ് ചോദിക്കുന്നത്, ഒരു ഗവൺമെന്റ് ഉത്തരവിലൂടെ റദ്ദാക്കാൻ ഈ ഗവൺമെന്റിന് എന്ത് അധികാരമുള്ളത്? ഗവൺമെന്റ് സഭ അറിയാതെയാണ്. അതേ ഞാൻ വായിക്കാം. It is made clear that the provisions in section seventy eight two of the Kerala Prisons and Correctional Services Act two thousand ten will not stand in the way of granting special remission എന്നാ പറയുന്നത്. സ്പെഷ്യൽ റെമിഷൻ കൊടുക്കാൻ ഈ നിയമസഭ പാസാക്കിയ പ്രിസൺ ആക്ടിലെ സെവന്റി എയ്റ്റ് ടു എന്ന് പറയുന്ന വകുപ്പ് സർക്കാർ ഉത്തരവിലൂടെ എടുത്തു കളയാൻ നിങ്ങൾക്ക് എന്തധികാരം? എന്തധികാരം? നിങ്ങൾ ഈ നിയമസഭയെ ബൈപ്പാസ് ചെയ്തിരിക്കുകയാണ്. ഗവൺമെന്റ് ഉത്തരവ് ഈ നിയമസഭ പാസാക്കുന്ന, രണ്ടു മിനിറ്റ് കൂടി, ഈ നിയമസഭ പാസാക്കുന്ന നിയമത്തെ ബൈപ്പാസ് ചെയ്യാൻ, ഗവൺമെന്റ് ഉത്തരവിലൂടെ ബൈപ്പാസ് ചെയ്യാൻ നിങ്ങൾക്ക് എന്താ അധികാരം?
പ്രതിപക്ഷ നേതാവ്.
അപ്പൊ ആരെ രക്ഷിക്കാനാണ്? അപ്പൊ ആദ്യം രാഷ്ട്രീയ കൊലപാതകങ്ങളിലെ പ്രതികൾക്ക് ഉണ്ടായിരുന്ന മാനദണ്ഡം എടുത്തു മാറ്റി. രണ്ടാമത് അവരുടെ മൂന്നിലൊന്ന് എന്നുള്ള സംഭവം എടുത്തു മാറ്റി. സർ, എന്നിട്ടാണ് സർ എന്നിട്ടാണ് ഈ ഇത് കൊടുക്കുന്നത്. ഇനി ഇവിടെ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോൾ പറഞ്ഞത് ഇതൊരു അഭ്യൂഹമാണ് സാർ. ഈ ജയിൽ സൂപ്രണ്ട്, സർക്കാരല്ല പറഞ്ഞത്, ജയിൽ സൂപ്രണ്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച കത്തെങ്ങനെ അഭ്യൂഹമാണ്? അതെങ്ങനെ അഭ്യൂഹമാണ്? Number one. Number two, ഇതിലെ ഇരയായിരിക്കുന്ന ഒരു വനിതയുണ്ടല്ലോ ഇവിടെ, ഒരു സ്ത്രീ ഉണ്ടല്ലോ ഇവിടെ, അവരോട് പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പോ ആദ്യത്തെ ഒരു പ്രതി കെ കെ മുഹമ്മദ് ഷാഫിക്ക് വേണ്ടി ചൊക്ലി പോലീസ് സ്റ്റേഷൻ ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകുന്നേരം ഫോണിൽ ബന്ധപ്പെട്ട് രമയുടെ മൊഴിയെടുത്തു സാർ. രണ്ടാമത്തത് വേറൊരു പ്രതി എസ് സിജിത്ത്, അണ്ണൻ സിജിത്തിന് വേണ്ടി പാനൂർ പോലീസ് സ്റ്റേഷൻ വൈകുന്നേരം ഇരുപത്തിരണ്ട് ആറ് ഈ മാസം, ഈ കഴിഞ്ഞ ആഴ്ച ഇരുപത്തിനാലിന് വൈകുന്നേരം എം എൽ എ ഓഫീസിൽ നേരിട്ടെത്തി മൊഴിയെടുത്തു. രണ്ടാമത്തെ കേസ്. അപ്പൊ ഞാൻ ടി കെ രജീഷിന്റെ എടുത്തിട്ടില്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞത് T K Rajeesh, Muhammad Shafi, S Sijith എന്നീ മൂന്ന് പ്രതികൾ ഇതിൻ്റെ അകത്തുള്ളതായിട്ടാണ്. സാർ ഇപ്പൊ നോക്കിയപ്പോ എന്താ, ഏഴാമതൊരാളും കൂടിയുണ്ട് പ്രതി, ട്രൗസർ മനോജൻ.
ട്രൗസർ മനോജൻ, നിങ്ങളെല്ലാം ഈ നിയമസഭയിലെ ബഹുമാനപ്പെട്ട chair ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന് വേണ്ടി വാദിച്ചവരുൾപ്പെടെ എല്ലാവരും പറഞ്ഞു ഇതൊരു അഭ്യൂഹമാണെന്ന്.
Please please please
ഞാൻ ഈ സഭയുടെ മുമ്പാകെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രധാന സംഗതി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
please അങ്ങ് ചെയറുമായിട്ട് സഹകരിക്കണം.
Sir sir let me complete. Sir, ഈ മനോജൻ എന്ന ട്രൗസർ മനോജന്റെ പോലീസ് സ്റ്റേഷൻ അതിർത്തി ഏതാ? Kolavallur police station. Sir, ഇതെല്ലാം നിങ്ങൾ സ്പീക്കറും നിങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം ഏഴ് മുപ്പത്തിയേഴിന് രമയുടെ മൊഴി കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ എടുക്കുക.
Please
നാണമുണ്ടോ നിങ്ങൾക്ക്?
please please
എന്നിട്ട് നിങ്ങൾ ഇത് അഭ്യൂഹമാണെന്ന് പറയാ, അഭ്യൂഹമാണെന്ന് നിങ്ങൾ പറയാ.
please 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 conclude, please conclude,
നിങ്ങളിത് അല്ല, ഞാൻ കണ്ടുകൂടിയാ, നിങ്ങളിത് അഭ്യൂഹമാണെന്ന് പറയാണ്.
please conclude.
ഇത് അഭ്യൂഹം. ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ആ സ്ത്രീയുടെ നാലാമത്തെ പോലീസ് സ്റ്റേഷൻ, മൂന്നാമത്തെ പോലീസ് സ്റ്റേഷൻ, മൂന്ന് let me complete let me complete മൂന്നാമത്തെ പോലീസ് സ്റ്റേഷൻ മൊഴിയെടുക്കുക.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, പ്ലീസ്, സബ്മിഷനാണ്.
എന്ന് കാര്യം പറയണ്ട, എന്താ അത്ര ചൊടിക്കുന്നത്?
നിങ്ങൾ ബഹളം വെക്കണ്ട,
കാര്യം പറയട്ടെ.
അംഗങ്ങൾ ബഹളം വെക്കേണ്ട കാര്യമില്ല. സബ്മിഷനാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവായതുകൊണ്ട് സമയം കൊടുത്തതാണ്.
നിങ്ങളെന്താ
നോ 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 നോ, നിങ്ങൾ ബഹളം വെക്കേണ്ട കാര്യമില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവായതുകൊണ്ട് അദ്ദേഹത്തിന് സമയം അനുവദിച്ചാണ്.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
നിങ്ങൾ ബഹളം വെച്ച് സമയം കൊടുക്കണ്ട. നിങ്ങൾ ഇവിടെ ഇരിക്കൂ, നിങ്ങൾ ഇരിക്കൂ. നോ, സബ്മിഷനാണ്, സബ്മിഷനാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവായതുകൊണ്ട് അദ്ദേഹത്തിന് സമയം അനുവദിച്ച് നിങ്ങൾ ബഹളം വെക്കണ്ട. അങ്ങ് കംപ്ലീറ്റ് ചെയ്യൂ.
സബ്മിഷൻ മാത്രമല്ല, അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിട്ട് കൊടുക്കുന്ന സബ്മിഷൻ സമയം കൊടുക്കും.
നോ, ഇത് അടിയന്തര പ്രമേയം അതല്ലല്ലോ, അല്ലല്ലോ. പ്ലീസ്
നിങ്ങളല്ല, സ്പീക്കർ തീരുമാനിക്കും, നിങ്ങളല്ല, സ്പീക്കർ തീരുമാനിക്കും സാർ.
പ്ലീസ് പ്ലീസ് പ്ലീസ്, അങ്ങ് അങ്ങ് conclude ചെയ്യൂ.
അപ്പോ ഇന്നലെ വൈകുന്നേരവും ഈ ക്രൂരന്മാരായ ക്രിമിനലുകൾക്ക് ശിക്ഷ ഇളവ് കൊടുക്കാനുള്ള നടപടികളുമായി ഈ സർക്കാർ മുന്നോട്ട് പോകുന്ന ദയനീയമായ സ്ഥിതിയാണുള്ളത്.
Yes, please
sir, ഞാൻ അവസാനിപ്പിക്കുകയാണ്. സാർ, ഈ പ്രതികളാരാ? പരോളിലിറങ്ങി സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, മയക്കുമരുന്ന് കേസ്, സ്വർണം പൊട്ടിക്കൽ കേസ്, ഇതിലെ കൊട്ടേഷൻ സംഘങ്ങൾ, നിരവധി തോക്ക് കേസ്, ഇതിലെല്ലാം പ്രതികളായ ഈ ആളുകളെയാണ് ഈ സർക്കാർ ശിക്ഷാ ഇളവ് കൊടുത്തി പുറത്താക്കാൻ ശ്രമിക്കുന്നത്.
please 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 please. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മിനിസ്റ്റർ,
സാർ, അതിന് ഞങ്ങൾക്ക് ഒന്ന് വേണ്ടത്, ഈ ഞാൻ അവസാനിപ്പിക്കുക, ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷാ ഇളവ്, കാരണം സർ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഇരുപത് വർഷം കാലാവധി പൂർത്തിയാകാതെ ശിക്ഷാ ഇളവ് കൊടുക്കും.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, പ്ലീസ് പ്ലീസ്.
അപ്പോ ഞങ്ങൾക്ക് വേണ്ടത് ഗവൺമെന്റിന്റെ അഷ്യൂറൻസ് ആണ്. ഒരു കാരണവശാലും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് വേണം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
സർ, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ജയിലുകളിൽ കഴിയുന്ന തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ ഇളവ് അല്ലെങ്കിൽ അകാല വിടുതൽ നൽകുന്നത് സംബന്ധിച്ച് ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവിലെ മാനദണ്ഡ പ്രകാരം പരിഗണിക്കേണ്ട തടവുകാരുടെ പട്ടിക ജയിൽ മേധാവി സർക്കാരിൽ ലഭ്യമാക്കിയിരുന്നു. പട്ടികയിൽ അനർഹരായിട്ടുള്ള ആളുകൾ ഉൾപ്പെട്ടതായി കണ്ടതിനാൽ മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് പുതുക്കിയ പട്ടിക സമർപ്പിക്കുവാൻ ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജയിൽ വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പ്രത്യേക ക്ഷമിക്കണം,
മുമ്പ്
ഏ മുപ്പത്തഞ്ചായിരിക്കും അല്ല, അത് തീയതി തീയതി തിരുത്താം തീയതി തിരുത്താം ആ തീയ തീയതി തെറ്റിയിട്ടുള്ളതാ അത്.
വായിക്കാൻ പറയാം, പറഞ്ഞു വായിച്ചോ, വായിച്ചോ, വായിച്ചോ,
പ്രത്യേക sir, ഇതെന്താ സർ?
Please please, ഏ പ്ലീസ് പ്ലീസ്, നിങ്ങൾ ബഹളം വെക്കാതിരിക്കൂ.
വായിച്ചോ, വായിച്ചോ, വായിച്ചോ.
അദ്ദേഹം അദ്ദേഹം ഉന്നയിച്ച
മന്ത്രി, നിങ്ങൾ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോ ഇപ്പുറത്താരും ബഹളം വെച്ചില്ല. അല്ല, നിങ്ങൾ നിങ്ങൾ നിശബ്ദരായിരിക്കൂ, നിങ്ങൾ നിശബ്ദരായിരിക്കൂ.
സബ്മിഷനുള്ള മറുപടിയാണ്. മറുപടി വേണ്ടേ?
മന്ത്രി മറുപടി പറയട്ടെ,
മറുപടിയാണ്, അങ്ങേക്കുള്ള മറുപടിയാണ്,
മന്ത്രി മറുപടി പറയട്ടെ.
അങ്ങേക്കുള്ള മറുപടിയാണ്. പ്രത്യേക പ്രത്യേക ഇളവ് അനുവദിക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രഖ്യാപിച്ചിട്ടുള്ള കേസുകളിൽ ഉൾപ്പെട്ട പ്രതികൾക്ക് നിലവിലെ മാനദണ്ഡ പ്രകാരം ശിക്ഷാ ഇളവിന് അർഹതയില്ല. എസ് സി നമ്പർ എണ്ണൂറ്റി അറുപത്തിയേഴ് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് കേസിലെ ശിക്ഷാ തടവുകാർക്ക് ഇരുപത് വർഷം തടവ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഇളവ് അനുവദിക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിലുള്ളതാണ്. എസ് സി നമ്പർ എണ്ണൂറ്റി അറുപത്തിയേഴ് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് നമ്പർ കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിലുള്ളവരുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് Kannur central jail superintendent police report തേടിയത് മാനദണ്ഡ പ്രകാരമല്ല. ഇത് സംബന്ധിച്ച മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടയുടൻ സൂപ്രണ്ടിന്റെ വിശദീകരണം ജയിൽ മേധാവി തേടുകയും ചെയ്തിരുന്നതാണ്. പ്രസ്തുത കേസിലെ പ്രതികളെ ഒഴിവാക്കി ശിക്ഷാ ഇളവിനുള്ളവരുടെ അന്തിമ പട്ടിക സർക്കാരിൽ നൽകുമെന്ന് വ്യക്തമാക്കി ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജയിൽ മേധാവി പത്രക്കുറിപ്പ് നൽകിയതാണ്. അതോടുകൂടി തന്നെ ആ കാര്യത്തിൽ വ്യക്തത വന്നു. ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ, നിയമവകുപ്പ് മന്ത്രി തന്നെ ഇക്കാര്യം മാധ്യമങ്ങളോടും വ്യക്തമാക്കിയിരുന്നതാണ്. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പരിഗണനയും ഒരാൾക്കും കൊടുക്കില്ല, നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുകയില്ല എന്ന കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കിയതാണ്. സർ, ശിക്ഷാ ഇളവിന് പരിഗണിക്കുന്ന തടവുകാരുടെ വിവരങ്ങൾ ആരാഞ്ഞ് കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ കത്തും ഈ കാര്യത്തിൽ ജയിൽ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ജയിൽ സൂപ്രണ്ട് നൽകിയ വിശദീകരണവും മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ ഗൗരവമായി പരിശോധിക്കുന്നതാണ്. തെറ്റായ പട്ടിക തയ്യാറാക്കി തെറ്റായ പട്ടിക തയ്യാറാക്കി പോലീസ് റിപ്പോർട്ട് തേടിയതിന് ഉത്തരവാദികളായ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയിലുള്ള joint superintendent K S Sreejith, assistant superintendent grade one Shri B G Arun, assistant prison officer Shri O V Raghunath എന്നിവരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോട് അനുബന്ധിച്ചുള്ള ശിക്ഷാ ഇളവ് നൽകുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള തടവുകാരുടെ പുതുക്കിയ പട്ടിക സർക്കാരിന്റെ പരിഗണനയ്ക്ക് വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ എസ് സി നമ്പർ എണ്ണൂറ്റി അറുപത്തിയേഴ് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് കേസിലെ ശിക്ഷാ തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് സർക്കാരിന്റെ പരിഗണനയിലില്ല. ഇത് സംബന്ധിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്.
ഡേറ്റ് മൂന്ന് ആറ്, ഡേറ്റ് മൂന്ന്
ശ്രീ
ഡേറ്റ് സാർ സാർ
ആറ്, ഡേറ്റ് മൂന്ന് ആറ്, ഡേറ്റ് മൂന്ന് ആറ്.
അല്ല, മിനിസ്റ്റർ പറയട്ടെ, മിനിസ്റ്റർ പറയട്ടെ.
date ജയിൽ ജയിൽ സൂപ്രണ്ടിന്റെ ജയിൽ സൂ സാർ പട്ടിക പുതുക്കി മാനദണ്ഡ പ്രകാരം പട്ടിക സമർപ്പിക്കാൻ ആവ ആവശ്യപ്പെട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറി നൽകിയ കത്ത് മൂന്ന് ആറാണ്, മുപ്പതാറെന്ന് തെറ്റായിട്ട് പറഞ്ഞതാണ്, മൂന്ന് ആറിനാണ് ഈ കത്ത് അഡീഷണൽ ചീഫ് സെക്രട്ടറി നൽകിയിട്ടുള്ളത്, മാനദണ്ഡ പ്രകാരമുള്ള പട്ടിക സമർപ്പിക്കണം എന്നുള്ളത്.
Shrimati K K Rama,
സാർ, ഇവിടെ ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്
please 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 ഇരിക്കൂ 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 ഇരിക്കൂ.
sir, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ മറുപടി പറയട്ടെ. അബ്ദുൾ
സാർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സബ്മിഷന്റെ നോട്ടീസിൽ പറയാത്ത പല കാര്യങ്ങളും ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്, ആരോപണങ്ങൾ എന്ന നിലയിൽ ഉന്നയിച്ചിട്ടുണ്ട്.
please. Yes
അത്തരം സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കാതെ മറുപടി പറയാനാവുകയില്ല.
yes
അത് സബ്മിഷനെ തന്നെ ഒരു അടിയന്തര പ്രമേയമായി മാറ്റുന്നതിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചത് ശരിയായില്ല, ഉചിതമായില്ല എന്നാണ് അക്കാര്യത്തിൽ പറയാനുള്ളത്.
yes
സബ്മിഷന്റെ നോട്ടീസിലൊന്നും പ്രസംഗത്തിൽ മറ്റൊന്നും എന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
yes Shri Sebastian Kulathunkal.
അല്ല, ഇനിയില്ല, ഇനിയില്ല.
സബ്മിഷനില്ലേ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ? സബ്മിഷനില്ലേ? സബ്മിഷൻ സബ്മിഷൻ മറുപടി പറഞ്ഞില്ലേ? Yes yes please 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 please
Sir sir അതൊക്കെ ചെയറിനറിയാ നിങ്ങൾക്ക് ഇതിന്റെ ഒന്നും നിങ്ങള്
please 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 please
അല്ല ബഹളം ഉണ്ടാക്കി അങ്ങനെ പറയണ.
പ്ലീസ് പ്ലീസ് പ്ലീസ്
ചെയർ എനിക്ക് അനുവാദം തന്നാണ്, ബഹളം ഉണ്ടാക്കിയോണ്ട് കാര്യമില്ല.
പറയൂ പറയൂ.
അവരൊക്കെ ഇവരൊക്കെ ചെയറാവുകയാണ്.
പ്ലീസ് പ്ലീസ് അങ്ങ് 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 വാക്കൗട്ട് പ്രസംഗം നടത്തിക്കോളൂ.
അല്ല, അവരിയ്ക്കട്ടെ അവരിയ്ക്കട്ടെ.
പ്ലീസ് പറയൂ പറയൂ.
സർ, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പറഞ്ഞത് മൂന്ന് ആറിന്
പ്ലീസ് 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 പ്രതിപക്ഷ നേതാവ് അങ്ങ് അങ്ങ് ഒരു അങ്ങൊരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അല്ല അവരിയ്ക്കട്ടെ.
അങ്ങൊരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അല്ലല്ല ഞാൻ പറയട്ടെ.
ഇല്ല, നോ നോ സബ്മിഷൻ സബ്മിഷൻ അല്ലേ സബ്മിഷൻ അല്ലേ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ?
അല്ല അവര് ബഹളം ഉണ്ടാക്കല്ലേ? ഏ എന്നാ ഇറങ്ങിയ അവര് ബഹളം ഉണ്ടാക്കിയല്ലേ?
ലീഡർ ഓഫ് ഓപ്പോസിഷൻ ചുരുക്കി. Yes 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 പെട്ടെന്ന് പെട്ടെന്ന് സംസാരിക്ക്.
ഒറ്റ ഒറ്റ minute. അങ്ങനെ ഞാൻ അങ്ങനെ ബഹളം ഉണ്ടാക്കണ
നിങ്ങൾ അങ്ങനെ സമയം പെട്ടെന്ന് പെട്ടെന്ന്. Yes please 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 yes yes അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ്, അങ്ങ് സംസാരിച്ചോ പ്ലീസ്.
ഇനി ഇപ്പഴാ ബഹളത്തില
യെസ്, അങ്ങ് സംസാരിച്ചോ പ്ലീസ് പ്ലീസ്. അവിടെ ഇരിക്കെ പ്ലീസ്. അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ. യെസ്, അവിടെ ഇരിക്ക. അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ. Yes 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 നിങ്ങളൊന്ന് ഇരിക്കേ പ്ലീസ്. ഒന്ന് അംഗങ്ങൾ ഇരിക്കണം പ്ലീസ്. ബഹുമാനപ്പെട്ട അംഗങ്ങളൊന്ന് ഇരിക്കണം, ഇരിക്കണം. യെസ് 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 ബഹുമാനപ്പെട്ട അംഗങ്ങളൊന്ന് ഇരിക്കണം.
ബഹളം
Yes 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 please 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 yes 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 ഒന്നിരിക്കെ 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 പ്ലീസ്.
Rajesh പോയി ഇറങ്ങിയ അല്ല അവരിയ്ക്കട്ടെ.
ഇരിക്കെ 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 please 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 yes yes അങ്ങ് സംസാരിച്ചോ. Yes yes please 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 please. ഈ നോയ്സി സീനൊന്ന് മാറാമോ? നിങ്ങൾ സംസാരിച്ചോ.
അതെങ്ങനെ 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 അത് എന്റെ റൈറ്റ് അങ്ങാണ് പ്രൊട്ടക്ട് ചെയ്യേണ്ടത്.
യെസ്, അങ്ങ് സംസാരിച്ചോ.
എന്റെ റൈറ്റ് ഞാൻ എഴുന്നേറ്റിരിക്കുക.
യെസ് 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 അങ്ങൊന്നിരിക്കണം, ഒന്നിരിക്കണം please please.
I am on my leg, I am on my leg, you have to protect my right.
ഒന്ന് അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ പ്ലീസ്. അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ പ്ലീസ്. അദ്ദേഹം സംസാരിക്കട്ടെ please please. Yes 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 please please yes yes അങ്ങ് സംസാരിക്കുക. യെസ് പ്ലീസ് പ്ലീസ്.
അങ്ങനെ സംസാരിക്കുന്നത്
യെസ്, ഇപ്പം ഇപ്പം വളരെ കാമാണ് പ്ലീസ്.
അവിടെ ഇരിക്കാൻ പറ അങ്ങ്.
ഇരിക്ക, അങ്ങ് ഒന്നിരിക്കണം please. Yes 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 yes
Sir, ഞാൻ രണ്ട് സെന്റൻസ് മാത്രമേ പറയുന്നുള്ളൂ.
യെസ്
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞു മൂന്ന് ആറിന്, അതായത് ഈ മാസം മൂന്നാം തീയതി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹോം ഒരു ഉത്തരവിറക്കി. ഇത് ഈ ഇത് പുതുക്കി നൽകാൻ ഈ ഇവർക്ക് ശിക്ഷാ കാലയളവ് ഇളവ് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. Sir, additional chief secretary home എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലിരിക്കുന്ന ആളാണ്.
യെസ് yes yes please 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 ഇതെല്ലാം ഒരു അനി- അനിതര സാധാരണമായ സംഭവങ്ങൾ.
അദ്ദേഹം ഒരു ഉത്തരവിറക്കിയിട്ടും sir ഒറ്റ സെന്റൻസേ ഉള്ളൂ.
യെസ്, അങ്ങ് പറയൂ, അങ്ങ് പറയൂ, പ്ലീസ്. അങ്ങ് പറയൂ, പ്ലീസ്. അങ്ങ് പറയൂ. യെസ് യെസ് അങ്ങ് പറയട്ടെ. Yes, please, yes yes yes
എന്നിട്ടും സർ, ഇരുപത്തൊന്ന് ആറിന് ഇരുപത്തിരണ്ട് ആറിനും ഇന്നലെയായ ഇരുപത്തി ആറ് ആറിനും ചൊക്ലി പോലീസും പാനൂർ പോലീസും കൊളവല്ലൂർ പോലീസും എന്തിന് രമയുടെ മൊഴിയെടുത്തു? എന്തിന് രമയുടെ മൊഴിയെടുത്തു?
yes over.
എന്തിന് രമയുടെ മൊഴിയെടുത്തു?
Yes yes please.
sir? അതുകൊണ്ട് ഈ സർക്കാർ ഇപ്പോഴും ഈ ഇവരെ ഈ പ്രതികളെ ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള വഴികളാണ് നോക്കുന്നത്. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വർക്കൗട്ട് ചെയ്യും.
Yes yes.